അറസ്റ്റ് ചെയ്തത്. Kerala Vision News, Kollam.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി അടിമാലിയിൽ ഫ്രീഡം മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു.
പേര് പറഞ്ഞ് ജാതിമതത്തിൻ പേര് പറഞ്ഞ് സി എ എയുടെ പേര് പറഞ്ഞ് സി എ എയുടെ പേര് പറഞ്ഞ് മുസ്ലിം മക്കളെ പേടിപ്പിക്കാൻ ആയിട്ടില്ല മോദി സർക്കാർ, ആയിട്ടില്ല മോദി സർക്കാർ.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അടിമാലിയിലും ഫ്രീഡം മാർച്ച് സംഘടിപ്പിച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു.
നിയമം ഭേദഗതി ചെയ്യുന്നതിലൂടെ ഈ രാജ്യത്തിന്റെ മതവർഗീയതയെ ആളിക്കത്തിച്ചുകൊണ്ട് നടത്തുന്ന മോദി സർക്കാരിനെതിരെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന പ്രതിഷേധത്തിന്റെയും ഫ്രീഡം മാർച്ച്, നൈറ്റ് മാർച്ചിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ളൊരു യൂത്ത് ലീഗ് ഇതുപോലൊരു നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് കോയൻ അധ്യക്ഷത വഹിച്ചു. ലീഗ് ജില്ലാ സെക്രട്ടറി വി എം റസാഖ്, മണ്ഡലം secretary K A Yunus, treasurer Anas Ibrahim, A M Aneefa, Shefeeq Panakkal, Anoop Palakkadan, Adil Shah തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Idukki.
വിനോദ വാർത്ത.